മായാത്ത ഓർമ്മ. രചന തങ്കടീച്ചർ കടവല്ലൂർ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. മനസ്സിനുള്ളിൽ മങ്ങാതെ മായാതെ കിടക്കുന്നുണ്ട് മതിയാവോളമോർക്കാൻ മധുരമുള്ളോർമ്മകൾ. മനസ്സിനുള്ളിൽ മങ്ങാതെ മായാതെ കിടക്കുന്നുണ്ട് മതിയാവോളമോർക്കാൻ മധുരമുള്ളോർമ്മകൾ. അന്നു താനൊരു നാളിൽ അടിവെച്ചു വഴുക്കുന്ന അടിവരമ്പിൽ നിന്നും അടിതെറ്റി വീണു ഞാൻ. കണ്ടത്തിലേക്കു വീണത് കണ്ടില്ലെന്നു ഞാൻ നടിച്ചു. കരയാൻ പറ്റാതെ ഞാൻ കണ്ണടച്ചു കിടന്നു താനും. മനസ്സിൻ തട്ടിൽ നിന്നും മരണത്തിൻ ഭീതി പൊന്തി മണ്ടി വന്നൊരാളെന്നെ മന്ദമായി പൊക്കിയെടുത്തു. എന്തെന്നറിഞ്ഞില്ല ഞാൻ, എത്രയോ പരവശയായി എന്നെ വരമ്പിൽ കിടത്തി എൻ്റെ നെഞ്ചിൽ ഇടിച്ചതും. നനഞ്ഞു കുളിച്ച് വെള്ളം നന്നായി കുടിച്ച ഞാൻ നന്നേ മറന്നു പരിസരവും നല്ല പോലമർത്തി പുറത്ത് നന്നായി ഛർദിച്ചു ഞാനും. തന്നെ കരവലയത്തിൽ തളച്ചിട്ട കൈകളെ ഞാൻ തന്നിലേക്കെന്നും ചേർത്തു തലോടി നിർത്താൻ താൻ അറിയാതെ തൻ്റെ മനസ്സ് തന്നിൽ മന്ത്രിച്ചു, തന്നെ ഇംഗിതം അറിയിച്ചു താനും.